ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമേറിയ സമ്മാനങ്ങളിലൊന്നാണ് നമ്മുടെ കുടുംബജീവിതം. അതിൻ്റെ സന്തോഷകരമായ നിലനിൽപ്പിനെതിരെ ശത്രു അടങ്ങിയിരിക്കാതെ പോരാടുമെന്നത് ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മളുടെ ശ്രമഫലങ്ങളാൽ ഇതുവരെയും പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ ഓരോ ദിവസവും സാത്താൻ പാകുന്ന കയ്പിൻ്റെ വേരുകളെ ദൈവപിതാവിൻ്റെ തൃക്കരങ്ങളാൽ പറിച്ചെറിയേണ്ടതിന് നമുക്ക് കർത്താവിനോട് അപേക്ഷിക്കാം. യേശുവിൻ്റെ തിരുരക്തം നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകേണ്ടതിന് നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ മക്കളായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവപിതാവേ, ഞങ്ങളുടെ വീടിൻ്റെ അകത്തേക്ക് അങ്ങ് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും പടിയിറങ്ങിപ്പോയ സമാധാനത്തെ ഞങ്ങൾ തിരികെ വിളിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് ശാന്തിയെ, സ്വസ്ഥതയെ നിയമിക്കണമേ. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്നു എന്ന് അവിടുത്തെ തിരുവചനത്തിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. വിശുദ്ധ യോഹന്നാൻ 14:27 പ്രകാരം ഞങ്ങളുടെ കുടുംബത്തിൽ യേശു ക്രിസ്തു ഭൂമിയിൽ കൊണ്ടുവന്ന സമാധാനം വെളിപ്പെടുമാറാകട്ടെ. ഇന്നു മുതൽ ഞങ്ങളുടെ വീടിൻ്റെ അകത്ത് അത് ശക്തമാം വിധം പ്രവർത്തിച്ചു തുടങ്ങട്ടെ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരുടെയും ഇടയിലുള്ള എല്ലാ നിലയിലുമുള്ള തർക്കത്തിൻ്റെയും കയ്പിൻ്റെയും വേരുകൾ ഈ നിമിഷം അങ്ങയുടെ തൃക്കരങ്ങളാൽ പിഴുതെറിയണമേ. മാതാപിതാക്കളുടെയും മക്കളുടെയും കൊച്ചു കുഞ്ഞുങ്ങളുടെയും പോലും ഹൃദയത്തിൽ നിന്നും പൊങ്ങിവരുന്ന എല്ലാ ദേഷ്യത്തെയും നിരാശയെയും അവിടുന്ന് ഇപ്പോൾ തന്നെ മാറ്റിക്കളയണമേ. ഒരു പുതിയ ഹൃദയത്തോടെ സഹോദരങ്ങളെയും കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും ഈ നിമിഷം ഞങ്ങളുടെ കുടുംബത്തിൽ എഴുന്നേൽപ്പിക്കുമാറാകണമേ. ഞങ്ങളുടെ പുത്രീപുത്രന്മാരുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളുടെ വയോധികരുടെ ഹൃദയങ്ങളിൽ യേശു ക്രിസ്തുവിനാലുള്ള ദൈവഭയത്തിൻ്റെ ആത്മാവ് നിറയട്ടെ. ദൈവത്തോടുള്ള സ്നേഹവും വിധേയത്വവും ഓരോ ഹൃദയങ്ങളിലും നിറഞ്ഞു കവിയട്ടെ. പിതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും എല്ലാത്തരം ശാപത്തിൻ്റെ കയറുകളും പൊട്ടിപ്പോകട്ടെ. ഞങ്ങൾ ജനിക്കുന്ന കാലത്തിനു മുൻപേ ഞങ്ങളുടെ ഭവനങ്ങളിൽ ഇങ്ങനെയൊക്കെ ആയിത്തീരണമെന്നുള്ള നിലയിൽ സാത്താൻ എഴുതി വച്ചിരിക്കുന്ന കറുത്ത നിയമങ്ങൾ അങ്ങയുടെ അത്ഭുത ശക്തിയാൽ ഇപ്പോൾ അതിനെ നീക്കം ചെയ്യുമാറാകണമേ. എത്ര പരിശ്രമിച്ചാലും ജീവിതത്തിൽ ഉയരാൻ കഴിയാത്ത വിധത്തിൽ ഞങ്ങളുടെ വഴികളെ നിഷ്ഫലമാക്കി കളയുന്ന ശത്രുപോരുകളെ ഞങ്ങളുടെ വീട്ടിൽ നിന്നും അഴിച്ചു കളയണമേ.
ഞങ്ങളെ അകാരണമായി അകപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും, ശപഥങ്ങളിൽ നിന്നും, കെട്ടുകളിൽ നിന്നും, പുരാതനമായിരിക്കുന്ന വിരോധങ്ങളിൽ നിന്നും, സമാധാനത്തെ തിന്നുകളയുന്ന എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ദുഷ്ടൻ്റെ കയ്യിൽ ഞങ്ങൾ അകപ്പെടാതെ വണ്ണം ഞങ്ങളെ കാത്തുകൊള്ളണമേ. യേശുവിൻ്റെ തിരുരക്തത്താൽ പൈശാചികമായ എല്ലാ ഇടപാടുകളും ദുരിതങ്ങളും ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഇപ്പോൾ തന്നെ മാറിപ്പോകട്ടെ. പിതാവേ, ഈ കുടുംബം ഇന്നു മുതൽ വൈരാഗ്യത്തിൻ്റെയും കലഹത്തിൻ്റെയും സ്ഥലമല്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇത് ശാന്തിയും അനുഗ്രഹവുമുള്ള ദൈവത്തിൻ്റെ ഭവനമായ ബഥേലായി മാറട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് പരിപൂർണമായും വന്ന് എല്ലാ മുറികളിലും എല്ലാ ഇടങ്ങളിലും സമാധാനത്തെ സ്ഥാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഈ വീട്ടിൽ ഇനി മുതൽ ദൈവത്തോടുള്ള ആരാധനയും ദൈവത്തിനുള്ള സ്തുതിയും ദൈവത്തോടുള്ള നന്ദിയും മാത്രം ഉയരട്ടെ. ഇനി ഈ വീട്ടിൽ കരച്ചിൽ ഇല്ലാതായി തീരട്ടെ. യായിറോസിൻ്റെ വീട്ടിൽ വന്നാറെ കരയുന്നവരെ പുറത്താക്കിയ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ഇടപെടൽ ഞങ്ങളുടെ ഭവനത്തിലെ സങ്കടങ്ങളെയും കഠിന നിരാശകളെയും ഇപ്പോൾ തന്നെ പുറത്താക്കട്ടെ. ഉല്ലാസത്തിൻ്റെ ജയത്തിൻ്റെ ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട് എന്നുള്ള ദൈവവചനപ്രകാരം ഞങ്ങളുടെ വീടിൻ്റെ അകത്ത് ചിരി നിറയട്ടെ, ആനന്ദം നിറയട്ടെ. പരസ്പരമുള്ള സന്തോഷപൂർണമായ ഇടപാടുകൾ ഓരോരുത്തരുടെയും നിലയിൽ നിന്നും വെളിപ്പെട്ടു വരട്ടെ. എല്ലാ സ്നേഹത്തിൻ്റെയും എല്ലാ സമാധാനത്തിൻ്റെയും എല്ലാ ഐക്യതയുടെയും വാതിലുകൾ ഞങ്ങളുടെ വീട്ടിൽ തുറന്നു വരുമാറാകട്ടെ. അങ്ങൊരു സൈന്യമായി ഞങ്ങളുടെ വീടിന് ചുറ്റും പാളയമിറങ്ങി കാവൽ നൽകുമാറാകണമേ. ഞങ്ങളെ വിരോധിക്കുന്നവരുടെയും ഞങ്ങളുടെ തകർച്ച കാണാൻ കാത്തിരിക്കുന്നവരുടെയും ഞങ്ങളെ വല്ലാതെ എതിർക്കുന്നവരുടെയും ആഗ്രഹങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നടക്കാതെ വണ്ണം ഞങ്ങളുടെ ഭവനത്തിന് അവിടുന്ന് കാവലായിരിക്കണമേ. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല എന്നും ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കുകയില്ല എന്നുമുള്ള ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഉറപ്പ് ഞങ്ങളുടെ വീടിന് മതിലായി തീരട്ടെ. ഇനിയും ഈ വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടാകുകയില്ല. ദൈവം തന്ന വിശ്രമത്തിൻ്റെ നദിയായി ഞങ്ങളുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷം ഇന്നു മുതൽ ഒഴുകും. ഞങ്ങളുടെ കുടുംബം അതെല്ലാ തകർച്ചകളിൽ നിന്നും ഈ നിമിഷം യേശുവിൻ്റെ നാമത്തിൽ പുനരുദ്ധരിക്കപ്പെടട്ടെ. ഇത് ദൈവത്തിൻ്റെ സ്തുതി ഉയരുന്ന സൈന്യത്തിൻ്റെ സങ്കേതമായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആശ്വാസം നിറയട്ടെ, സമാധാനവും സ്വസ്ഥതയും നിറയട്ടെ.
ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ ഞങ്ങൾ സ്നേഹിക്കുന്ന, ക്ഷമിക്കുന്ന, കരുണയോടെ ജീവിക്കുന്ന ഒരു ഉത്തമ സങ്കേതമായി ഈ വീട് മാറട്ടെ. ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ വീട് സമാധാനത്തിൻ്റെ മന്ദിരമാണ്. ഞങ്ങളുടെ വീടിൻ്റെ ചുമരുകൾ യേശുവിൻ്റെ രക്തത്തിൻ്റെ മുദ്രയേറ്റ ഇടങ്ങളാണ്. ഞങ്ങളുടെ കുടുംബം ഇനി ആശയക്കുഴപ്പങ്ങളിലേക്ക് പോകുകയില്ല. കാരണം ഇതിൻ്റെ നാഥൻ കർത്താവായ യേശുവാണ്. ഞങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ ഹൃദയം ഇനി കർത്താവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. സ്നേഹവും സമാധാനവും പെരുകട്ടെ. തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന ഓരോ വാക്കിലും ദൈവത്തിൻ്റെ കൃപ നിറയട്ടെ. കലഹത്തിൻ്റെയും ക്രോധത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും പദങ്ങൾ ആരുടെയും വായിൽ നിന്നും വരാതിരിക്കട്ടെ. സ്വർഗീയ വാക്കുകളാൽ ഞങ്ങളുടെ നാവുകൾ ശുദ്ധമായി തീരട്ടെ. യേശുവേ, ഞങ്ങൾ പല തെറ്റുകളിലും ഇടപെട്ടവരാണ്. ഞങ്ങളുടെ ഉള്ളിൽ പരസ്പരം പല മുറിപ്പാടുകളും ഞങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളെ മുറിപ്പെടുത്തിയ വാക്കുകൾ ആരിൽ നിന്നെല്ലാം വന്നോ അവരോടെല്ലാം ഞങ്ങൾ ക്ഷമിക്കുന്നു. അവിടുത്തെ ക്രൂശിൻ്റെ ചുവട്ടിൽ ഞങ്ങളത് കൊണ്ടുവന്ന് അവിടുത്തെ രക്തം കൊണ്ട് ഞങ്ങളുടെ ബന്ധങ്ങളെ കഴുകി പ്രാർത്ഥിക്കുവാനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ വീട്ടിൽ ഇന്നു മുതൽ എല്ലാ ദൈവസ്നേഹത്തിൻ്റെ വെളിച്ചവും വ്യാപിക്കുമാറാകട്ടെ. ഭർത്താവിൻ്റെ ഹൃദയം സമാധാനത്തിലാകട്ടെ. അദ്ദേഹം സ്നേഹത്തിൻ്റെയും കരുത്തിൻ്റെയും ആൾരൂപമായി മാറട്ടെ. ഭാര്യയുടെ മനസ്സ് നല്ല വിശ്രാമവും സ്വസ്ഥതയും അനുഭവിക്കട്ടെ. മക്കൾ സ്വാതന്ത്ര്യത്തിലും ദൈവഭക്തിയിലും വളരട്ടെ. ഈ വീടിൻ്റെ അടിസ്ഥാനം അവിടുത്തെ തിരുവചനം തന്നെയാകട്ടെ. കാറ്റടിക്കുമ്പോൾ വീഴാത്ത, വന്മഴ പെയ്യുമ്പോൾ ഒലിച്ചു പോകാത്ത, ബുദ്ധിയുള്ള പാറമേൽ അടിസ്ഥാനമിട്ട മനുഷ്യൻ്റെ ഭവനമായി ഞങ്ങളുടെ വീട് മാറട്ടെ. ഞങ്ങളുടെ വീടിൻ്റെ തറയിൽ ദൈവകൃപയുടെ നീരിനെ ഒഴിക്കണമേ. ഇതൊരു സാധാരണ വീടല്ല, ഇതൊരു ശാന്തിയുടെ ഗോശാലയാകട്ടെ. ഇന്നിവിടെ വരുന്നവരും പോകുന്നവരും ഒരുപോലെ സമാധാനം അറിയട്ടെ. ഈ വീട്ടിൽ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം സഫലമാകട്ടെ. ഈ കുടുംബം ദൈവത്തിൻ്റെ വീടെന്ന നിലയിൽ ദേശത്തറിയപ്പെടട്ടെ. ഈ പ്രാർത്ഥന കേട്ടിരിക്കുന്നവരുടെ കുടുംബത്തിൽ നിന്നും എല്ലാത്തരം തർക്കങ്ങളെയും ഞാൻ ശാസിക്കുന്നു. തിരുവചനത്താൽ ഇവരുടെ എല്ലാ കയറുകളെയും ഞാൻ അഴിച്ചു കളയുന്നു. ഇവരുടെ ഭവനത്തിലേക്ക് സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ ആകാശത്തുനിന്ന് താണിറങ്ങി വന്ന് ഈ ഭവനത്തിൻ്റെ ഓരോ കോണിലും നിറയുമാറാകട്ടെ. ഈ പ്രാർത്ഥനയിൽ എന്നോടുകൂടെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവർ, വേദനയോടെ പ്രാർത്ഥിക്കുന്നവർ, ചിലരുടെ പിണക്കങ്ങൾ മാറുവാനായി പ്രാർത്ഥിക്കുന്നവർ, ചില കലഹങ്ങൾ ഒഴിയുവാനായി പ്രാർത്ഥിക്കുന്നവർ, അവർക്കൊക്കെയും ഇതിൻ്റെ മറുപടി ഈ നിമിഷം തന്നെ അവിടുത്തെ മഹത്വത്തിനായി ചെയ്തു നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന തിരുസന്നിധിയെ ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.